ഇനി കാണാം കേട്ടോ.
Baby Stories by Sujin Suvin.
Sujin Subin. ആ ഓക്കെ, അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് ആട്ടോ അത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിത് നമ്മുടെ കുഞ്ഞുമാവയുടെ ഫോട്ടോഷൂട്ട് നടത്തുകയാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ കുഞ്ഞിൻ്റെ ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ ഫോട്ടോ എടുക്കാനായിട്ട് നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് നമ്മുടെ സുജിൻ ചേട്ടനാണ് കേട്ടോ ഫോട്ടോ എടുക്കുന്നത്. ഹായ്, സുജിൻ ചേട്ടനും സുജിൻ ചേട്ടൻ്റെ വൈഫും ഉണ്ട്, രണ്ടുപേരുണ്ട്. അപ്പോൾ നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ്ട് ഓരോ ഒരു സൈഡിൽ നിന്ന് സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഒരുപാട് സംഭവങ്ങളൊക്കെ ചേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വഴിയേ കാണാം.
വഴിയേ കാണാം.
കുറേ ഉണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്നുള്ളത് ഓരോന്നോരോന്നെടുക്കുമ്പോൾ കാണിക്കാം. പിന്നെ വേണ്ടേ വരുന്നതേ രണ്ടുപേരും ഇവിടെ നിൽപ്പുണ്ട്. ഇവർ നിങ്ങളെന്തുകൊണ്ട് റെഡിയായില്ല? നിങ്ങളുടെ ഒരു ഫോട്ടോ എടുക്കാം, നിങ്ങളുടെ ഫോട്ടോ എടുക്കണം.
ഞങ്ങളാണെങ്കിൽ ഡ്രസ്സൊക്കെ ഓൾറെഡി ഇട്ടിരിക്കുവായിരുന്നു.
അതെ,
അപ്പൊ അതേ കളറ് ഉണ്ടെന്നാണ് പറഞ്ഞത്.
അതെ നമ്മുടെ അതേ കളറിലുള്ള ഡ്രസ്സ് കുഞ്ഞുമാവയ്ക്ക് ഉണ്ടെന്നാണ് പറഞ്ഞത്.
ആഹാ, അത് കൊള്ളാലോ.
ആ അതെ, ഞങ്ങൾ സാരിയാണ് സെറ്റ് ചെയ്തത്. അതിപ്പോഴാണ് പെട്ടെന്ന് പ്ലാൻ മാറ്റിയിട്ട്
ആരും ഇന്നലെ തയ്ച്ചതിന് വേണ്ടിയല്ലായിരുന്നോ?
ഇതാക്കിയത്.
ഉടുക്കാനായിട്ട് സമയമെടുക്കും ഒരുപാട്.
ഇന്നലെ തയ്ച്ചതിന് വേണ്ടിയല്ലായിരുന്നോ?
തയ്ച്ച അതിന് വേണ്ടിയായിരുന്നു.
അവരോരോന്നും ചെയ്തോണ്ടിരിക്കുകയാണ്.
അതെ, അപ്പം ഓരോരോ സാധനങ്ങൾ എടുത്തോണ്ടിരിക്കുക, എന്താണെന്നൊന്നും നമുക്കറിയത്തില്ല.
വഴിയേ കാണിക്കാം.
എന്തോ
ആയോ?
ഇതിപ്പോ സെറ്റ് ചെയ്തു ഇത്രയും.
അതല്ലേ. ആ ഹാ, ഇതെന്താ സംഭവം?
ഫോട്ടോ എടുക്കണേ.
ഇതെന്താ സംഭവം?
ബാർബി ബോക്സ് റെഡിയാക്കിക്കൊണ്ടിരിക്കും.
Barbie box. Okay, ഇതിൻ്റെ ഉള്ളിൽ കൊച്ചിനെ കിടത്താനുള്ള എന്താ?
ബോക്സ് ഒക്കെ സെറ്റ് ചെയ്തു.
അങ്ങനെ നമ്മുടെ കുഞ്ഞുമാവേനെ കൊണ്ടുപോവാണ് ഡ്രസ്സ് മാറിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ചേട്ടൻ്റെ കയ്യിലോട്ട് കൊടുക്കുവാണ്.
ഏത്? ഇങ്ങോട്ട് വാ.
നമ്മൾ കുഞ്ഞുമാവേനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മെറൂൺ കളറ്, ഞങ്ങളിട്ടിരിക്കുന്ന അതേ ഡ്രസ്സാണ്, അതേ കളറിലാണ്.
പക്ഷെ ഫസ്റ്റ് അതാണ് പറഞ്ഞത്.
കുഞ്ഞ് ആ ഫസ്റ്റ് അതാണ്. അപ്പോൾ അവർ രണ്ടുപേരൂടെ കൂടി കുഞ്ഞിനെ ഒരുക്കുവാണ്. പ്ലീസ്, ഞങ്ങളങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്കും കറണ്ട് പോയിരിക്കുകയാണ്. ഇനി എപ്പോൾ വരുമെന്ന് ദൈവത്തിനറിയാം. കൊച്ചാണെ ഉറങ്ങി കൃത്യം നിന്ന് തന്ന സമയമായിരുന്നു. കറണ്ട് വന്നു, കറണ്ട് വന്നു. അധികം സന്തോഷിക്കണ്ട, എപ്പോൾ പോകാം.
സിഗ്നൽ അല്ലേ?
അതെ അതെ, അങ്ങനെ കറണ്ട് വന്നു. ഞങ്ങൾ പതിയെ സംസാരിക്കുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുമാവ എഴുന്നേക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ പതുക്കെ പതിഞ്ഞ സ്വരത്തിൽ സംസാരിക്കുന്നത്. അപ്പോൾ
KSEBക്ക്
എന്തോ?
മറ്റേ സിനിമയിൽ പറയൂലേ, KSEBക്കും മറ്റേ ഫയർഫോഴ്സിനും നന്ദി എന്ന് പറയുന്നത്.
ആ ആ അതെ, നമ്മൾ സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ, കുറച്ച് ടൈം എടുക്കും. അതിനിടയ്ക്ക് നമ്മുടെ കുഞ്ഞു നിന്ന് കരഞ്ഞ് ചേട്ടനടുത്ത് നിന്ന്.
നമ്മുടെ ആദിക്കുഞ്ഞ് അതിനിടയ്ക്ക് ഉറങ്ങിപ്പോയിട്ടോ. ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചതാ, ദാണ്ട കിടക്കുന്നു ഉറങ്ങി.
ഈ ക്ലോത്ത് ഇങ്ങോട്ട് നീക്കിയാൽ മതി. വല്ലാണ്ട് ചെരിഞ്ഞിട്ടാണ് കേട്ടോ, ചെരിഞ്ഞിട്ടാണ്. ഞാൻ വയ്ക്കാതെ നീ ഇവിടെ നിന്ന് ഇരുന്ന് കുറച്ച്.
സ്റ്റക്കായി.
കുഞ്ഞിവിടെ ഇങ്ങോട്ട് നോക്കി.
മൂന്നുപേരെ ഇങ്ങനെ ചേർന്ന് അവനെ കുറച്ച് മുന്നിലേക്ക് കൊണ്ടുപോവാ, ചേട്ടൻ പിന്നിലേക്ക് പോകും. അവനിങ്ങനെ പിടിച്ച് രണ്ടുപേരും അച്ഛനമ്മേനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച്. ആ, അവനെ കുറച്ച് മുന്നിൽ. റെഡി, 1 2 3.
കുഞ്ഞു ചിരിക്കുന്നുണ്ടോ?
ഉമ്മ കൊടുത്തോ ഉമ്മ.
ബേബിക്ക് ഒരു ഉമ്മ കൊടുത്തേ.
ബേബിക്ക് ബേബിക്ക്.
ബേബിക്ക് കൊടുത്തേ.
ഇവിടെ
ആ, ഓക്കെ ഓക്കെ.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
ചെറിയ പരിപാടികളുണ്ട്.
എന്നതാ? ആ, അതെ അതെ. അല്ല, നമുക്കും ഉണ്ടായിരുന്നു. മുഴുവൻ ഞാൻ വെട്ടിക്കളഞ്ഞ കുറേ നിറച്ചുണ്ടായിരുന്നു അതിനകത്ത്.
നോക്കണ്ട.
അതെ. ആ, അപ്പൊ നമ്മുടെ ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവര് പോവാണ്. എന്തായാലും ഒരുപാട് നന്ദി, ഒരുപാട് സന്തോഷം കേട്ടോ വന്നതിൽ. ഇത്രയും ദൂരം വന്നു.
ഡീറ്റെയിൽസ് ഒക്കെ നമ്മള് വേറെ.
അതെ, ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്. വീഡിയോയിലെല്ലാ കാര്യം, ഇവരുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ, ഇവരെ കോൺടാക്ട് ചെയ്യേണ്ടിയവർക്ക് ചെയ്യാം. അതിനുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ, നമ്പറും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ അതിന്റെ പേരെന്ന് പറഞ്ഞ്
Baby stories by Sujin Subin.
Baby
Baby stories by Sujin Subin.
Sujin Subin. ആ, ഓക്കെ. അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് ആട്ടോ അത്. അതിൽ കയറി നോക്കിക്കഴിഞ്ഞാലും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ റീൽസും കാര്യങ്ങളും എല്ലാം ഇൻസ്റ്റാഗ്രാമിലുണ്ട്. പിന്നെ നമ്മൾ യൂട്യൂബിൽ ഷോർട്സിലിടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണുക. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമൻ്റായിട്ട് ഇടുക. അപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ നേരിട്ട് നിങ്ങൾക്ക് വിളിക്കാം. എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് നന്ദി, ഒരുപാട് സന്തോഷം കണ്ടതിൽ. ഇനി കാണാം കേട്ടോ. ശരി,
ശരി.
മഞ്ഞ മഴയില്ല, മഴയില്ല,
ടാറ്റാ.
ബൈ ബൈ.
മഞ്ഞ.
ഒരു ഒരു ഉമ്മ കൊടുത്തേ.
ഇവിടെ നോക്ക്. എടുത്തിട്ടില്ല. Thank you.
ആ, ചേട്ടനോട് ടാറ്റ പറഞ്ഞു. ഉമ്മ ഉമ്മ കൊടുത്തേ.
എനിക്ക് എത്താൻ പറ്റില്ല.
Bye.
By എന്ന് പറഞ്ഞു.
பார்வை உன்னோடு, உன் பொம்மை கண்ணோடு, பேசாமல் விண்ணோடு நாம் மிதந்து போவோம்.